ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. 7 ദിവസത്തെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാനുണ്ട്, നിങ്ങളതിൽ ഇൻട്രസ്റ്റഡ് ആണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ ഏകദേശം ഒരു 75 അടുത്ത് പോള് അതിന് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എല്ലാവരും തന്നെ അങ്ങനെ ഒരു സീരീസ് വേണം എന്നാണ് പോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു സീരീസ് ഈ വരുന്ന മൺഡേ മുതൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. സോ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഈ ഒരു വർഷം ഏറ്റവും അധികം പ്രാക്ടീസ് ചെയ്തിട്ടുള്ള, കുറേ വായിച്ച് അറിവുകൾ നേടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് നിങ്ങൾക്ക് ഈ ഒരു 7 ദിവസം ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഈ 7 ദിവസം കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങളിൽ ചേഞ്ച് ഉണ്ടാകും എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. അവിടെ ഒരു ഈഫൂടെ ഞാൻ പറയുവാണ്, നിങ്ങളിത് കറക്റ്റായിട്ട് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് അനുഭവപ്പെടുന്നതാണ്. കാരണം എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള പ്രാക്ടീസസാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളിൽ പലരും അതിലൊക്കെ ഇൻട്രസ്റ്റഡ് ആണെന്നും എനിക്കറിയാം. ഞാൻ പല വ്ലോഗിലും അതിനെപ്പറ്റി സംസാരിക്കുമ്പം എന്നോട് പിന്നീട് മെസ്സേജ് അയക്കുന്ന സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കാറുണ്ട്. കമൻറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും അതിനെപ്പറ്റി അറിയാൻ ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മൺഡേ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൺഡേ ടു സൺഡേ ആ ഒരു 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീഡിയോസ് ഉണ്ടായിരിക്കും. ഡെയിലി നമ്മൾ 2 മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, നമ്മുടെ സാധാരണ അപ്ലോഡിങ് ടൈമിൽ തന്നെയാണ്. എന്നിട്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് രാത്രിയോ ഒക്കെ ആ ഒരു പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും ഒറ്റ വാക്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഗ്രാറ്റിറ്റ്യൂഡ് സീരീസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഗ്രാറ്റിറ്റ്യൂഡിനെ പറ്റി മുമ്പും ഞാൻ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം നിങ്ങളിൽ ചിലരെങ്കിലുമൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നവർ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഗ്രാറ്റിറ്റ്യൂഡിനെ പറ്റി അല്ലെങ്കിൽ ആ നന്ദി പറച്ചിലിനെ പറ്റി കുറച്ചുകൂടെ ആഴത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സീരീസ് ആയിരിക്കും. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ടോപ്പിക്കുകൾ ചൂസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഹെൽത്ത്, മണി, അതേപോലെ നമ്മുടെ ജോബ്, പിന്നെ നമ്മൾക്ക് ചുറ്റുമുള്ള നമ്മൾ സ്നേഹിക്കുന്ന മനുഷ്യർ, അതേപോലെ മറ്റൊരു ക്ലാസ്സിൽ മൈൻഡ് ക്ലെൻസിങ് ലെറ്റർ, നമുക്ക് ദേഷ്യവും നമുക്ക് നിരാശയും നമുക്ക് സങ്കടമൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി അത് തീർക്കുന്ന ഒരു പ്രോസസ്സിനെ പറ്റി പറയുന്നുണ്ട്. Then affirmation എന്ന് പറയുന്ന ഒരു ക്ലാസ് ഉണ്ടായിരിക്കും. അഫർമേഷനെ പറ്റി എനിക്ക് തോന്നുന്നു മുമ്പുമൊക്കെ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് അഫർമേഷനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അതേപോലെ ലാസ്റ്റായിട്ട് നമ്മളൊരു ഡ്രീം ജേണൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ എഴുതി വെച്ച് ഇനി വരുന്ന 2026 നിങ്ങൾക്ക് നടത്തേണ്ട ആഗ്രഹങ്ങളെ പറ്റി എഴുതി വെച്ച് അത് ഭയങ്കര മാജിക്കായിട്ട് എഴുതുന്നത് നടക്കുന്ന അതൊക്കെ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഈ ഒരു സീരീസിൽ പറയുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ജേണലിൽ ഞാൻ എഴുതിയ കാര്യങ്ങളെ പറ്റിയും അതിൽ നടന്ന ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ഈ വർഷം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ആ ഒരു വീഡിയോയിൽ നമ്മൾ ക്ലിയറായിട്ട് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു 7 ടോപ്പിക്കുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് മതിയാവും, അതിൻ്റെ ആവശ്യമുള്ളൂ. വീഡിയോ കണ്ടതിന് ശേഷം ഒരു 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ഔട്ട്ലൈനും കൂടെ ഒന്ന് തരാം. അതായത് ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേയിലെ ടോപ്പിക് എന്ന് പറയുന്നത് ഹെൽത്ത് അല്ലെങ്കിൽ ആരോഗ്യമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ, നമുക്ക് പൈസ ഉണ്ടാക്കണമെങ്കിൽ, നമുക്ക് ജോലി ചെയ്യണമെങ്കിൽ, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യണമെങ്കിൽ, എന്ത് ചെയ്യണമെങ്കിലും എന്ത് വേണം? ആരോഗ്യം വേണം. സോ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അതാണ്. അപ്പോൾ ആരോഗ്യത്തിന് എങ്ങനെ നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം, അതിനുവേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതൊക്കെ നമ്മൾ ആ ക്ലാസ്സിൽ പറയുന്നുണ്ട്. സോ ഫസ്റ്റ് ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഗ്രാറ്റിറ്റ്യൂഡ്സ്, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് വേർഡ്സ് അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് സെൻറ്റൻസസ് നിങ്ങൾക്ക് തരും. അത് നിങ്ങൾ ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കണം. Then അത് നിങ്ങൾ ഒരു 3 തവണയെങ്കിലും, ഏറ്റവും കുറഞ്ഞതൊരു 3 തവണയെങ്കിലും വളരെ ഫീൽ ചെയ്ത് പറയേണ്ടതാണ്. പിന്നെ അതിന് ശേഷം ഈ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് 2026 കടക്കുമ്പം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, അതിനുള്ള കുറച്ച് ടിപ്സ്. അത് കുറച്ചധികം കാര്യങ്ങളുണ്ടായിരിക്കും. നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ എക്സസൈസും കാര്യങ്ങളും അതെല്ലാം പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരിക്കും അത്. പിന്നെ അതേപോലെ അഫർമേഷൻ. ഈ അഫർമേഷൻ നമ്മൾ ആ ഒരു ക്ലാസ്സിലായിരിക്കില്ല പറയുന്നത്. നമ്മുടെ അഫർമേഷന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ അതിലാണ് അതിൻ്റെ അഫർമേഷൻ തരിക. സോ അപ്പം ഈ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്നും ആ ഒരു നമുക്ക് അഫർമേഷൻ കിട്ടുന്നത് വരെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡിൽ അത് ഇൻക്ലൂഡ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. Then affirmation നിങ്ങളെ പഠിപ്പിക്കുന്ന സമയത്ത് പിന്നെ നിങ്ങളത് അഫർമേഷൻ പോലെ പറഞ്ഞാൽ മതിയാവും. ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ള രീതിയിൽ, അതായത് നന്ദി എന്നുള്ള വാചകം ഉൾപ്പെടുത്താതെ അതൊരു അഫർമേഷനായിട്ട് പറയുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഈ ഒരു രീതിയിലായിരിക്കും ക്ലാസ് പോകുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ 7 ദിവസം കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചേഞ്ച് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക, 2026 കുറേ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നിങ്ങളത് കമൻറ്റും ചെയ്യണം കേട്ടോ. നിങ്ങളത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാനും കൂടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാൻ. സോ നാളെ മുതൽ നമ്മുടെ ആ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യും. 2 മണിക്കാണ് വീഡിയോ അപ്ലോഡിങ് ടൈം. എല്ലാവരും മറക്കാതെ കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.